ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞാൽ ഡിസംബർ ഇരുപതാം തീയതി വീണ്ടും നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കും. അൻപത് ശതമാനം ഡിസ്കൗണ്ടോടെ വീണ്ടും തുടങ്ങും. നമ്മൾ കൊടുക്കാൻ പറ്റുമോ? എന്നെ കുറ്റം പറയുന്ന സി പി എമ്മുകാർക്ക് കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിൽ മാവേലി സ്റ്റോറുകളുണ്ട്, കേരളത്തിലെ സപ്ലൈകോകളുണ്ട്. ഇതെല്ലാം ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ്. ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ സി എസ് ആർ ഫണ്ട് കൊണ്ട് നടത്തുന്നതല്ല. കേരളത്തിൽ ഇത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് അവരൊരു പുതിയ പേരിട്ട് അതൊരു കമ്പനി നടത്തുന്ന ഒരു സ്ഥാപനം. അത് എവിടെ സ്വന്തം ഫണ്ടല്ലല്ലോ. സി എസ് ആർ ഫണ്ട് ആരുടെ ഔദാര്യമല്ല. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായ നിയമത്തിൽ പ്രവർത്തിക്കുന്ന ആ കമ്പനി പ്രവർത്തിക്കുമ്പോൾ ആ കമ്പനിയുടെ പ്രദേശത്തുണ്ടാകുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ഫണ്ടാണ്. അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചെലവഴിക്കുന്നതാണ് സാബു ജേക്കബ് ചെയ്യുന്ന തന്ത്രം. കേരളത്തിൽ മുഴുവൻ സൗജന്യമായിട്ട് കിറ്റക്സ് കമ്പനി സൗജന്യമായിട്ട് അടുത്ത ഇരുപത്തഞ്ച് വർഷം സൗജന്യമായിട്ട് കിറ്റ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരരംഗത്ത് മാറിയേക്കാം.